അപ്പോഴത്തേന് എൻ്റെ എത്രയ്ക്ക് ചെളി കയറി. 5:45-ന് ഞങ്ങൾ ആ അലമാരിൽ സാരി എടുത്ത് മടക്കിയിട്ട് ചുരുട്ടി 4-5 സാരി കെട്ടിയിട്ടാണ്, മരത്ത് കെട്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. അപ്പോഴും രക്ഷാപ്രവർത്തനം ഇങ്ങോട്ട് എത്തിയില്ല. പിന്നെ ഒരു ബോഡിയും കൂടി അതിൽ പോകുന്നത് കണ്ടു. അത് ആരതാണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞില്ല.
ഇപ്പോൾ നമ്മൾ ദുരിതാശ്വാസ ക്യാമ്പിലാണുള്ളത്. മേപ്പാടി സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലാണുള്ളത്. അപ്പോൾ നമ്മൾ ചൂരൽമലയിലെ ഒരു വേണു നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. വേണുട്ട്, എങ്ങനെയായിരുന്നു അവിടെ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്നോ സംഭവിച്ചതെന്ന്?
അത് ഞങ്ങളൊരു 12:45 1 മണിയാകുമ്പോഴാണ് എൻ്റെ പെണ്ണുങ്ങൾ പെട്ടെന്ന് നീച്ചു, ചാടി നീച്ചു. അപ്പോൾ എൻ്റെ കുടുംബത്തിലെ, എൻ്റെ വീട്ടിലായിരുന്നു എൻ്റെ അനിയൻ്റെ ഫാമിലിയും എൻ്റെ പെങ്ങളും പെങ്ങളെ മോനും ഞങ്ങളും. അങ്ങനെ ഇവളൊരു 12:45 നീച്ചപ്പോൾ വീണേട്ടാ ചെളി മണം വരുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ ചെളി മണം വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് എണീച്ച് മക്കളിനെയൊക്കെ വേഗം എണീപ്പിച്ചു. അങ്ങനെയാണ് എൻ്റെ ഭാര്യ താഴെയുള്ള റംലാത്തയ്ക്ക് ഫോൺ ചെയ്യുന്നത് 1 മണിക്ക്. അപ്പോൾ ഫോൺ ചെയ്തതും ഫസ്റ്റത്തെ റിങ്ങിൽ തന്നെ റംലാത്താത്ത ഫോൺ എടുത്തു. റംലാത്താത്ത വെള്ളം വരുന്നുണ്ട് തോന്നുന്നു, നിങ്ങൾ മേലേക്ക് കയറിയെന്ന് പറഞ്ഞു. കയറിയെന്ന് പറഞ്ഞ് ഞാൻ നടുറൂമിൽ പോയിട്ട് അടുക്കള വാതിൽ തുറക്കലും കട്ടിലടക്കം വാതിലടക്കം ഫുള്ള് ഫയറിൽ വെള്ളം അങ്ങോട്ട് ഇതായി. അങ്ങനെ ഞങ്ങൾ നടുറൂമിൽ മൊത്തം അങ്ങോട്ട് വെള്ളമായി. അങ്ങനെ ഈ നടുറൂമത്തെ ഷീറ്റ് മൊത്തം ഇരുന്നു. അങ്ങനെ ഇപ്പുറത്തെ ഫസ്റ്റത്തെ ബെഡ്റൂമിൽ ഞങ്ങൾ കയറിയിട്ട് എല്ലാവരും കയറിയിട്ട് ഞങ്ങളവിടെ നിന്നതിൽ പകുതി ചെളി മൊത്തമായി. അപ്പോൾ കട്ടിലിൻ്റെ മേലെ ബെഡ് ഉണ്ടായിരുന്നു. ആ ബെഡ് അങ്ങോട്ട് പൊന്തിയിൽ അലമാര അതിൻ്റെ മേലെ കിടന്നിരുന്നു. അതിൻ്റെ മേലെയായിരുന്നു പിന്നെ ഞങ്ങൾ നിന്നത്. പിന്നെ ഒരു 10-20 മിനിറ്റ് അങ്ങനെ നിന്നു. അത് നിന്നതും കുറച്ച് വെള്ളം ഇറങ്ങിയതും ഞങ്ങൾ പോയിട്ട് പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോഴത്തേന് ഇത്ര താഴ്ചയുണ്ട്. ഞാനാണ് ഫസ്റ്റ് ഇറങ്ങി നിന്നത്, വീട്ടിൻ്റെ പുറത്തേക്ക് ഫസ്റ്റ് ഇറങ്ങുന്നത്. അങ്ങനെ നോക്കിയപ്പോൾ നമ്മളെ തൊട്ടടുത്ത അവസപ്പിച്ചൻ്റെ വീടുണ്ട്. അങ്ങനെ തൊട്ടിപ്പുറത്ത് ശ്രീനിയേട്ടൻ്റെ വീടുണ്ട്. ശ്രീനിയേട്ടൻ്റെ വീട് ഒരു പകുതി മുക്കാലും പോയി. അപ്പോഴത്തെ ശ്രീനിയേട്ടനും ശ്രീലേഷും ഭാര്യയും പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് അവസപ്പിച്ചേട്ടൻ്റെ വീട്ടിലേക്ക് കയറുകയാണ്. അങ്ങനെ കയറിയപ്പോൾ അവിടെ ചെളി കയറി പോയിട്ടുണ്ട്, വീടിന് ഒന്നും സംഭവിച്ചില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഡ്രസ്സൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ആ മോൻ്റെ ഡ്രസ്സൊക്കെ ഞങ്ങൾ ഇട്ട് ഓരോ ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടില്ല.
ഇത് എത്ര മണിൻ്റെ ആദ്യത്തെ പൊട്ടോ?
ആദ്യത്തെ പൊട്ട് ഒരു 1:15, 1:15-നാണ് ഫസ്റ്റത്തെ ഇത്. പിന്നെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ 2:30, അതാണ് രണ്ടാമത്തെ പൊട്ട് പൊട്ടുന്നത്. അങ്ങനെ അത് ഞങ്ങൾ എല്ലാവരും നിന്ന് പിന്നെ പെട്ടെന്നൊരു സൗണ്ടാണ് കേട്ടത്. സൗണ്ട് കേട്ടതും ഞങ്ങളെ ഫാമിലി മൊത്തം ഇട്ട് വന്നു. ഫാമിലി മാത്രമല്ല, അതിലൊരു പാത്തുമാത്ത ഉണ്ടായി, അതിൻ്റെ തൊട്ടപ്പുറത്ത് താത്ത ഉണ്ടായി, ശ്രീനേട്ടൻ്റെ ഭാര്യ ഉണ്ടായി, ബിബിൻ ദാസിൻ്റെ ഭാര്യ ഉണ്ടായി, കൊച്ചുണ്ടായി. അപ്പം ഞങ്ങളെല്ലാവരും ഇങ്ങോട്ട് വന്നപ്പോൾ ഈ മക്കളിനെയൊക്കെ ഞങ്ങൾ എന്ത് ചെയ്തു, ബെർത്തിൻ്റെ മേലെ കയറ്റി വെച്ചു. ബെർത്തിൻ്റെ മേലെ കയറ്റി വെച്ചിട്ട് എൻ്റെ ഭാര്യയും അനിയൻ്റെ ഭാര്യയും പ്രവീൺ, എൻ്റെ പെങ്ങളെ കുട്ടീനെയും എൻ്റെ പെങ്ങളിനെയും അവർ ബെർത്ത് പിടിച്ചിട്ട് നിർത്തി. അപ്പോഴത്തേന് ചെളി വന്ന് അഴിഞ്ഞു. അപ്പോഴത്തേന് എൻ്റെ എത്രയ്ക്ക് ചെളി കയറി, ആ കഴുത്തോളം ചെളി.
കഴുത്തോളം ചെളി.
അപ്പോൾ ഞാൻ ഈ വാതിലിൻ്റെ സൈഡിലായിരുന്നു നിൽക്കുന്നുണ്ടായത്. അങ്ങനെ ഈ കൈ അങ്ങനെ പൊന്തിയിട്ട് വാതിലിൻ്റെ മേലെ പിടുത്തം കിട്ടി. അങ്ങനെയാണ് ഞാൻ മേലോട്ട് വന്നത്. അപ്പോഴത്തേനും ഡൈനിങ് ഹാളിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഒഴുകാൻ തുടങ്ങി. വെള്ളം ഒഴുകിയിട്ട് അപ്പുറത്തുള്ള ചുമര് പൊട്ടിച്ചിട്ടാണ് പോകുന്നത്. വെള്ളം സെൻറ്ററിൽ കൂടെ നാല് ഭാഗത്തു കൂടിയും വെള്ളം വന്നു. അങ്ങനെ വന്നതിലാണ് എൻ്റെ തൊട്ടടുത്തുള്ള ജാനി ചേച്ചിയും വാസുവേട്ടനും, ജാനി ചേച്ചിൻ്റെ പകുതി മുക്കാലും പോയി. അങ്ങനെ വാസുവേട്ടൻ ജാനി ചേച്ചീൻ്റെ പിടുത്തം വിട്ടിട്ടുണ്ടായില്ലായിരുന്നു. അങ്ങനെ ഞാൻ നോക്കുമ്പോഴാണ് അപ്പോൾ എൻ്റെ കൈ ഞാൻ വാസുവേട്ടൻ്റെ കോളറിൽ അങ്ങോട്ട് കയറി പിടിച്ചു. കോളറിൽ കയറി പിടിക്കുമ്പോഴാണ് നമ്മളെ തൊട്ട അയൽവക്കത്തെ ശ്രീനേട്ടൻ ആ ഒഴുക്കിൽ കൂടെ പോണ്ടായത്, ആ ചെളിയിലൂടെ. അത് കഴിഞ്ഞ് ഇവരിനെ വലിച്ച് കയറ്റലും വെള്ളം നടുവിൽ കൂടെ ഒഴുകുകയാണ്. ഞങ്ങൾ ചെളിയിൽ കെട്ടി നിൽക്കുകയായിരുന്നു. മക്കളൊക്കെ ചെളിയിൽ കെട്ടി നിൽക്കും. മക്കൾ ബെർത്തിന്റെ മേലെയായിരുന്നു, ബാക്കിയുള്ളവരൊക്കെ ചെളിയിൽ കെട്ടി നിൽക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരു ബോഡിയും കൂടി അതിൽ പോകുന്നത് കണ്ടു. അത് ആരതാണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞില്ല.
ശരിക്കും നിങ്ങളെ ഈ ചൂരൽമല അവിടെ ഏകദേശം എത്ര വീടുണ്ടായിരുന്നു?
എന്തായാലും ഒരു 500 550 അല്ല വോട്ട് വരുന്ന ഒരു പ്രദേശമാണ്.
വീടുണ്ടാവും അല്ലേ?
എന്തായാലും ഒരു 10, 100, 150 വീട് എന്തായാലും ഉണ്ടാവും.
വീടുണ്ടാവും അല്ലേ?
150-ൽ കൂടുതലൊക്കെ കുറയില്ല എന്തായാലും.